ഒന്ന് തുടങ്ങിയിട്ടുള്ളൂ.
ഞാനും വന്നു തുടങ്ങിയിട്ടില്ല. Hi hi hi.
Hi.
രേഖ പുറകിലൊരു അനശ്വര.
അത് ഞാനാ.
അത് ഞാനേ. ആ ഓക്കെ, ഹായ് ഹായ്. അപ്പൊ വേറെ ഒന്നല്ല, രേഖാചിത്രത്തിന്റെ റിലീസിന്റെ വിശേഷങ്ങൾ പറയാനാണ് ഞങ്ങൾ ഇന്ന് പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ ഒരു ലൈവ് പോവാം എന്ന് തീരുമാനിച്ചു വന്നതാണ്. സോ അപ്പൊ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, 9-ാം തീയതിയാണ്,
മറ്റന്നാ.
മറ്റേതാ.
മറ്റന്നാൾ 9-ാം തീയതിയാണ് രേഖാചിത്രം റിലീസ്. ട്രെയിലറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താ പറയാനുള്ളത് പറഞ്ഞു?
ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിക്കോളാം, നിങ്ങൾ പറഞ്ഞു.
Hi Sandhya, hi Sujith, Chackocha, all the best, thank you. Okay, അപ്പം അപ്പു പ്രഭാകർ ഉണ്ടല്ലോ, എല്ലാവർക്കും സുഖമാണോ?
ആ, എല്ലാവർക്കും സുഖമാണോ? പിന്നെ
സുഖമാണോ? സുഖം. അപ്പം 9-ാം തീയതി റിലീസാണ്. എല്ലാവരും ചാക്കോച്ചനൊരു കൂയി തന്നിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. കുറച്ചധികം ഭയങ്കര സർപ്രൈസും സസ്പെൻസും ഒന്നും ഇല്ലാത്ത ഒരു സിനിമയാണെന്ന് സംവിധായകൻ പറയുന്നുണ്ടെങ്കിലും സിനിമയിൽ കുറച്ച് സർപ്രൈസസ് വെച്ചിട്ടുണ്ട്, കുറച്ച് സസ്പെൻസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതിന്റെ സ്പോയിലർ ആവാൻ സാധ്യതയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുവാണ്. കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളത് ചിലപ്പം സ്പോയിലേഴ്സ് ആയിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് കാണാൻ പോകുന്നവർക്ക് നിങ്ങൾക്ക് കിട്ടിയ ഒരു സെയിം എക്സ്പീരിയൻസ് കിട്ടിയില്ലെന്ന് വരും. അപ്പം തീർച്ചയായിട്ടും സിനിമ കണ്ടിട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, അല്ലേ ജോഫിൻ?
അത് ഉറപ്പായിട്ടും. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്നും എഴുതാവുന്നതും പറയാവുന്നതൊക്കെയാണ്.
യെസ്.
പക്ഷെ നമ്മുടെ ചെറിയ ചെറിയ എന്താ പറയുക, അതിൻ്റെ ഒരു പശ്ചാത്തലം അധികം നിങ്ങൾ വെളിപ്പെടുത്താതിരുന്നാൽ അത്രയും നല്ലത് എന്ന് തോന്നുന്നു.
ഉണ്ണി
അപ്പം എല്ലാവരും 9-ാം തീയതി സിനിമ കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം അല്ലേ?
ഫാമ
സിനിമ കാണണം.
എല്ലാരും 9-ാം തീയതി സിനിമ കാണണം.
ഇല്ല, കുറച്ചൊരു 10-ാം തീയതി കാണുള്ളൂ.
അല്ല, 10-ാം തീയതി കാണുന്നവര് Asif Ali ഫാൻസ് 9-ാം തീയതി സിനിമ കാണണം.
ഓ,
അപ്പൊ എല്ലാരും 9-ാം തീയതി തന്നെ പടം കാണണം. നിങ്ങളുടെ റിവ്യൂസ് എന്തായാലും അത് അറിയിക്കുക നമ്മുടെ.
കാര്യം 10-ാം തീയതി ഈ കുട്ടിയുടെ മറ്റൊരു സിനിമ കൂടി റിലീസ് ആവുന്നുണ്ട്,
അതെ, അതും കൂടി നിങ്ങൾ കാണണം. പുണ്യാളൻ, ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ സിനിമ എന്നും സ്വന്തം പുണ്യാളൻ തിയേറ്റർ 10-ാം തീയതി ഇറങ്ങുന്നുണ്ട്, അതും കൂടി നിങ്ങൾ കാണണം.
Happy weekend.
കണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ആ ബുക്കിംഗ്സ് ഇന്ന് മുതൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ്സ് ആദ്യം തന്നെ എടുക്കുക, മാക്സിമം തിയേറ്റേഴ്സിൽ തന്നെ വന്ന് ആദ്യം തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, സ്പോയിലേഴ്സ് ആവാനുള്ള കുറച്ച് സാധ്യതകളുള്ള എലമെന്റ്സ് ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ചിലപ്പം കാണുമ്പോൾ ഒരു പഞ്ച് കുറവുണ്ടെന്ന് തോന്നും. പണി വാളി.
പോളി തോന്നിയേക്കാം, അതുകൊണ്ട് തിയേറ്ററിൽ സ്പോയിൽ ചെയ്യരുത്.
ആ
അതെ,
അതെ അതെ അതെ.
ഓക്കെ
ആസിഫിക്ക ഉയിര്,
ഞാൻ പറഞ്ഞല്ലോ, 9-ാം തീയതി സെറ്റ്.
ആസിഫിക്ക ഹായ് തരൂ. Asif Ali ഫാൻസ് എല്ലാരും 9th നോക്കണേ.
തന്നെ നോക്കണേ.
okay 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 okay.
ഇക്ക I love you.
അപ്പോ സോറി, പെട്ടെന്ന് എടുത്ത് ഇങ്ങനെ എല്ലാരും കൂടി ഇരുന്നപ്പോ നിങ്ങളോട് നേരിട്ട് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ലൈവ് വന്നത്. അപ്പൊ ഓക്കെ, പീസ് ഔട്ട്.
ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം അല്ലേ?
Yes.
ലൈവ് ഇടയ്ക്കിടയ്ക്ക് വരാം. Thank you and good night.
Yes.